പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചെമ്മീനും കയ്പ്പയ്ക്കയും വെച്ചിട്ട് ഒരു തോരനാണ്. കയ്പ്പയ്ക്ക നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് വറുത്തിട്ട് നല്ലോണം വറുത്തെടുത്തിട്ട് ചെമ്മീനും വറുത്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് നാളികേരം, കുറച്ച് ചെറിയുള്ളി, കുറച്ച് കാന്താരി, കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് നമുക്ക് തോരനാക്കാം കേട്ടോ. ഞാൻ ചെമ്മീൻ കുറച്ച് ചെറിയ ചിലതിൻ്റെ തല എടുത്തിരിക്കുന്നു, തലയിട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ പറഞ്ഞിട്ട് അതുകൊണ്ട് കുറച്ച് തല ഞാൻ എടുത്തിരിക്കുന്നു, ബാക്കി തലയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് ഇട്ടിട്ടാണ് കേട്ടോ വറുക്കുന്നത്. ആദ്യം നമുക്ക് ചെമ്മീനൊന്ന് മസാല തിരുമ്പി വയ്ക്കാം കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് ഉപ്പിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീരൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ചെറുനാരങ്ങേൻ്റെ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലോണം ഒരു കുറച്ച് അത്യാവശ്യം തെറ്റില്ലാത്തൊരു പകുതി ചെറുനാരങ്ങേൻ്റെ നീരാട്ടം ഒഴിച്ച് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ടിരുന്നേ. ഇനി ചെമ്മീൻ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേ. ഇതൊന്ന് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. മസാല തേച്ചിട്ട് ഇതാ ഉപ്പും മഞ്ഞൾപ്പൊടിയും തേച്ച കയ്പ്പയ്ക്കാണ്. ഇത് ഞാൻ ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതൊന്ന് തുറന്ന് നോക്കേ. മുരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ മുരിഞ്ഞോട്ടെ കേട്ടോ. എന്നിട്ട് വേണം ഈ എണ്ണയിൽ തന്നെ നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കാം കേട്ടോ. ഇത് അടുത്ത് നിൽക്കൊന്നും വേണ്ട കേട്ടോ. എണ്ണയുള്ളതിനെ കൊണ്ട് നമുക്ക് വേറെ പണി ചെയ്യാം അതിൻ്റെ കൂടെ കേട്ടോ. അടുപ്പത്തിട്ടിട്ട് തുറന്ന് നോക്കാം നമുക്ക്. ഇതാ നല്ലോണം മുരിഞ്ഞിക്കുന്നേ കയ്പ്പയ്ക്ക. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് മാറ്റിയെടുക്കാം, കോരിയെടുക്കാം കേട്ടോ.
നമ്മളെ കയ്പ്പയ്ക്ക വറുത്ത് കോരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്ന വെളിച്ചെണ്ണയിലേക്ക്. മസാലയോട് കൂടി കിടന്നു കേട്ടോ. ഒന്ന് അടച്ച് വെക്കേ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. മണമുണ്ട് കേട്ടോ. ഇത് അധികം മൊരിയണ്ട കേട്ടോ, ഞാൻ അധികം മൊരിക്കുന്നില്ല. കയ്പ്പയ്ക്ക നല്ലോണം മൊരിഞ്ഞാണല്ലോ. ഇപ്പോൾ എടുത്ത് വെച്ച കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഊണ് കഴിക്കാൻ. ഇത് നമ്മളെ ഉപ്പേരി തന്നെയാണല്ലോ ഇത്. തോരൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉപ്പേരിക്ക് തോരനാണല്ലോ പറയും, ഉപ്പേരി എന്ന് പറയും, തോരനും പറയും. അപ്പോൾ ഇത് കൂട്ടി നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. വേറെ കറിയൊന്നും ആവശ്യമൊന്നുമില്ല, അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഈ മസാലയ്ക്കൊന്ന് ഇതിൽ പിടിക്കട്ടെ. ഇതൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. എന്താ മണം തുറന്നപ്പോൾ കേട്ടോ. ഇളക്കി കൊടുത്തേ. ആ മണണ്ടേ, രണ്ടും വറുത്തതാണല്ലോ. ഇതിൽ ഉപ്പ് നോക്കട്ടെ ഞാൻ ലേശം. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. മതി, ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇനി ഇതിലേക്ക് നല്ല നാടൻ കരിവേപ്പില, നാടൻ കറിവേപ്പില ഇടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നിളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഇതാ കയ്പ്പയ്ക്കയും ചെമ്മീന്റെയും തോര ഇവിടെ റെഡി ആയിരിക്കുന്നു കേട്ടോ. നമ്മൾ ചെമ്മീനും കയ്പ്പയ്ക്കയും തോര ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.